ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് എന്നെ കുറേ പേര് വിളിച്ചു. ഞാൻ എല്ലാവർക്കും നല്ലതുപോലെ മറുപടി തന്നിട്ടില്ല, കാരണം അത്രമാത്രം ആളുകൾ വിളിച്ചിരുന്നു. ചേച്ചി ഒരു വലിയ സഹനത്തിലൂടെ കടന്നു പോവുകയും കൂടിയാണ്. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എൻ്റെ ഭർത്താവ്, ഞാനിപ്പോൾ അത് പറയില്ല എന്ന് വിചാരിച്ചതാണ്, എങ്കിലും ഞാൻ പറയാം, കിടപ്പ് രോഗിയായിരിക്കുന്നു. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. എൻ്റെ മക്കൾ അതുകൊണ്ട് പ്രാർത്ഥിക്കണം. ഒന്ന്. ഇനി രണ്ടാമത്തൊരു കാര്യമാണ്, ഹല്ലേലൂയ, എന്നെ വിളിച്ച മക്കളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കൾ ഇപ്പം ഇന്നലെ എൻ്റെ ടോക്ക് കേട്ടിട്ട് ചേച്ചി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞ് വിളിച്ച അനേക മക്കളുണ്ട്. അവർക്കൊക്കെ നന്ദി. ഓരോ ദിവസവും ഞാൻ ഇന്ന് ചിലപ്പോൾ വിചാരിക്കും ഇന്ന് ഇന്നൊരു വിഷയം പറയാമെന്ന്, പക്ഷെ പറഞ്ഞു വരുമ്പോൾ അതല്ല പറയുന്നത്. അപ്പോൾ അനേകർക്ക് എന്താണോ ആവശ്യം അതാണ് തമ്പുരാൻ എന്നെ കൊണ്ട് പറയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, നിങ്ങളുടെ മക്കൾ വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്നവർ, വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാ മക്കളും ജെറേമിയ 32:27, ലൂക്കായിലും ഇത് തന്നെ ആവർത്തിച്ച് പറയാണ് കർത്താവ്, നിന്റെ ദൈവമായ എന്താണ്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈ വചനം നിങ്ങൾ പറയുക. എന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങളുടെ തലയിൽ കൈവയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയിൽ നിങ്ങൾ കൈവച്ചിട്ട് പറയുക, കർത്താവേ ഈ വാഗ്ദാനം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ അയക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പറയുക. കുറച്ച് ദിവസം അങ്ങോട്ട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആ വചനം ദൈവമാണ്, അത് പരിശുദ്ധാത്മാവാൽ പറയപ്പെട്ടതാണ് ആ വചനം. അതുകൊണ്ട് അതിന് ജീവനുണ്ട്. അത് നിങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ അത്ഭുതം, അത് ജീവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു. കർത്താവ് പറയണ്, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ അവിടുത്തെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്ത് കളയരുതേ എന്ന്. അപ്പം അതെടുത്ത് കളയാനും മതി. അപ്പം അതുകൊണ്ട് അതൊന്ന് ആവർത്തിച്ച് പറയാ. പിന്നെ പറയാ, ഉൽപ്പത്തി 26:22, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഇത്തരം വചനങ്ങൾ ആവർത്തിക്കേണ്ട. കർത്താവെ സമൃദ്ധി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒന്നും കൂടെ പറയണ ചേച്ചി, ഉൽപ്പത്തി 26:22, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു. ചിലപ്പോൾ ഭൂമി ഉണ്ടാവുള്ളായിരിക്കും, വീട് പണിയുന്നേ ഉള്ളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വചനം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അടുത്തത് ചേച്ചിക്ക് പറയാനുള്ളതാണ്, ഒരിക്കലും നിങ്ങൾ ആരുടെയും ശാപം പിടിച്ചു വാങ്ങരുത്. നമുക്ക് തോന്നുക അതൊക്കെ തമാശയാണ്, വെറുതെ അപ്പുറം ഇപ്പുറമുള്ള വ്യക്തികളെ നമ്മൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഒരു കാര്യമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക. അവരും മനുഷ്യരാണ്. അപ്പോൾ അവർ കണ്ട ദൈവത്തെ ആവും ചിലപ്പോൾ അവർ വിളിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ചുറ്റുവട്ടം തന്നെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത കുറേ ആളുകളുണ്ട്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലായിരുന്നു. ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹത്തിനും പോകുന്നില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന്. ഇവരെ വെറുതെ വിട്ടാൽ പറ്റില്ല. ആ വീടുകളൊക്കെ ഇന്ന് കരിഞ്ഞു പോയതുപോലെ ശുഷ്കിച്ചു പോയ പോലുള്ള അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, പ്രഭാഷകൻ്റെ പുസ്തകം 4-ാം അധ്യായം 5-ാം തിരുവാക്യം പറയാണ്, നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്, എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. കണ്ടു, ആരും നമ്മളെ ശപിക്കാൻ, നമ്മൾ ആരുടെയും കാര്യം അന്വേഷിക്കാൻ പോകണ്ട. നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട് അന്വേഷിക്കാനായിട്ട്. നമ്മൾ നമ്മുടെ കാര്യം, നമ്മൾ ആരും ദ്രോഹിക്കാതിരിക്കുക. വീണ്ടും ഒരു കാര്യമാണ്, എന്തെങ്ങനെ അപ്പോൾ ദൈവം എന്താ അങ്ങനെ പറഞ്ഞത്, അപ്പം എന്താ ഈ വിശുദ്ധരിങ്ങനെ? നമ്മൾ നമ്മുടെ ബുദ്ധിക്കിട്ട് ചിന്തിക്കണം ഓരോന്ന്. എന്നിട്ട് ഇതിനൊക്കെ നമ്മൾ ചോദ്യം ചെയ്യും എല്ലാ കാര്യങ്ങളും. അപ്പം എന്താ അങ്ങനെ പറഞ്ഞത്? ദൈവത്തെക്കുറിച്ച് അന്വേഷിച്ച ഒരു പിന്നെ വിശുദ്ധനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കടലിൻ്റെ തീരത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ കർത്താവ് ആരാ? അപ്പോൾ ഈ ഭൂമി മുഴുവൻ എങ്ങനെ ഉണ്ടായി? ഇങ്ങനെ നമുക്ക് ദുഷ്കരമായ കാര്യങ്ങളെ അന്വേഷിച്ചുകൊണ്ടേ നടന്നു പോകുന്ന വ്യക്തികൾ. അപ്പോൾ വചനം പറയാണ്, നിനക്ക് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ലോകത്തുണ്ട്. നീ അതിൻ്റെ പുറകെ പായണ്ട, നീ അത് അന്വേഷിക്കാനായിട്ട് പോവുകയും വേണ്ട. ഒരു മാലാഖ ഒരു കുഴി കുഴിച്ചിട്ട് ആ കുഴിയിലേക്ക്, ഈ കുഴിയിൽ നിന്ന് കടലിൽ നിന്ന് വെള്ളമെടുത്ത് കക്ക കൊണ്ട് ഈ കുഴിയിലേക്ക് കോരി ഒഴിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിശുദ്ധൻ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മോനെ നീ എന്താണ് ഈ ചെയ്യുന്നത്? ഈ വെള്ളം, കടലിലെ വെള്ളം ഈ കുഴിയിലേക്ക് ഒഴിച്ചു വറ്റിക്കാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞു, ഇത് ചിലപ്പോൾ നടന്നു വന്നിരിക്കും, പക്ഷേ നീ ചിന്തിക്കുന്ന കാര്യം ഒരിക്കലും നിനക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്ന്. അതായത് ദൈവത്തെക്കുറിച്ച് അന്വേഷിച്ച്, അപ്പം ഈ ദൈവം ഇങ്ങനെ അങ്ങനെ, അപ്പം എന്തതിങ്ങനെ, അപ്പം കർത്താവ് സ്വർഗത്തിലെ ദൈവമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇത് കണ്ടവരെ കൊണ്ട് കർത്താവിൻ്റെ പ്രതിനിധികളായി ഇരുത്തിക്കൊണ്ട് പറയാൻ പറയാണ്. കർത്താവിൽ നിന്ന് കൃപ ലഭിക്കാതെ, കർത്താവ് നമ്മളോട് പറയാതെ ഞങ്ങൾക്കിത് പറയാൻ ധൈര്യം വരുമോ? ജീവിതത്തെക്കുറിച്ച് മോഹിക്കാത്തതാരാ? മക്കളില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളുടെ കാലം കഴിഞ്ഞ് ഇതങ്ങോട്ട് തീർന്നു പോയി എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ നമുക്ക് മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്. അവരൊക്കെ ഔന്നത്യം പ്രാപിക്കണം എന്ന് നമ്മൾ കൊതിക്കുന്നു, കാത്തിരിക്കുന്നു, പ്രത്യാശിക്കുന്നു. അപ്പം നമ്മളിത് ചെയ്യുമ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാകണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ കാണാത്തതും കേൾക്കാത്തതും നമുക്ക് അഗ്രാഹ്യമായ കാര്യങ്ങളും നമ്മൾ പറയില്ല. കണ്ടതും കേട്ടതുമാണ് നമ്മൾ പറയുന്നത്. നമ്പർ 1, നിങ്ങളുടെ കുടുംബത്ത് ദാരിദ്ര്യവും ബുദ്ധിമുട്ടും നിങ്ങൾ എപ്പോഴും ഭയങ്കര ക്ലേശമായിട്ട് നിങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്നാം പ്രമാണ ലംഘനവും അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളുമാണ് ഏറ്റവും വലിയ പാപം. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിജയം കിട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം.
പക്ഷേ ക്രമേണ ക്രമേണ അവൻ നിങ്ങളെ നശിപ്പിക്കും. എനിക്ക് ഇത്രയ്ക്കേ കഴിവുള്ളൂ എന്ന് പറയും. അതാണ് കർത്താവ് പറയുന്നത്. ചെന്നായ വരുമ്പോൾ, അല്ല ആട്ടിൻകുട്ടി ഒരു ചെന്നായെ കാണുമ്പോൾ ഇടയൻ ഓടിപ്പോകുന്നു ചെന്നായനെ കാണുമ്പോൾ. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെ നയിച്ചവൻ ഓടിപ്പോകും. പക്ഷേ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് നിങ്ങളെ നിത്യജീവനിലേക്ക് ആനയിക്കും. Praise the Lord. കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 21-ാം തിരുവാക്യം. അതികഠിനമെന്ന് തോന്നുന്നത് അന്വേഷിക്കണ്ട, ദുഷ്കരമായത് പരീക്ഷിക്കുകയും വേണ്ട. നിന്നെ ഏൽപ്പിച്ചതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. നിഗൂഢമായത് നിനക്ക് ആവശ്യമില്ല. നിനക്ക് ദുഷ്കരമായവയിൽ ഇടപെടരുത്. എന്തെന്നാൽ മനുഷ്യന് അഗ്രാഹ്യമായ കാര്യങ്ങളാണ് നിനക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അത് കിട്ടിയിട്ടില്ല. കർത്താവ് പറഞ്ഞു, നിന്നെ വെളിപ്പെടുത്തി, നിനക്ക് എന്ത് പറഞ്ഞു തന്നോ? നിന്നെക്കുറിച്ചുള്ള ദൗത്യമല്ല അടുത്തൊരു വ്യക്തിയുടെ, ആ വ്യക്തിക്ക് വേറെ ദൗത്യമാണ് കൊടുത്തിരിക്കുന്നത്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നീ കപടത കൂടാതെ നിന്റെ ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും അവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നീ ഇതിൽ നന്മ ചെയ്യുക. നിന്നെ നോക്കാൻ മതിയായവനാണ് കർത്താവ്. അവൻ നിന്നെ നോക്കിക്കൊള്ളും. പിന്നെ മരണത്തിൻ്റെ ഒരു വക്രതയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നതെങ്കിലും നമ്മളൊക്കെ മരിച്ചു പോകണ്ടേ മക്കളെ? എത്രയോ ഇപ്പം നമ്മുടെ റീത്ത പുണ്യവതിയൊക്കെ അവരൊക്കെ എത്ര പ്രായം വരെ ജീവിച്ചു. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും കർത്താവിന് പ്രീതികരമായത് അനുഷ്ഠിക്കുക. ഇടവിടാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. നമുക്ക് ദേഷ്യം വരുന്ന ചില പ്രവർത്തികൾ നമ്മൾ നോക്കുന്ന വ്യക്തികളിൽ നിന്ന് നമുക്കുണ്ടാകാം. ഉടനെ പുറംതിരിയുക, കടന്നു പോവുക, അവിടെ നിൽക്കരുത് നിങ്ങൾ. അവിടെ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. പൊന്നുമക്കളെ, പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ്, അല്ലേ? കർത്താവ് കാരുണ്യമാണ്. അവിടുന്ന് എൻ്റെ എണ്ണമറ്റ പാപങ്ങൾ ക്ഷമിക്കും എന്ന് പറയരുത്. കാരുണ്യത്തോടൊപ്പം ക്രോധവും കർത്താവിലുണ്ട്. അവിടുത്തെ ക്രോധം പാപികളുടെ മേൽ പതിക്കും. കണ്ടു, കർത്താവ് പറയണ, നീ പാപം ചെയ്യാതെ ജീവിച്ചാൽ അമ്മയേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കും. അത് ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. അടുത്ത വചനാണ് നമ്മളൊന്ന് നോക്കുകയാണ്. ഇത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. വളരെ കാര്യമായിട്ട് എൻ്റെ മക്കൾ ഈ വചനത്തെ ശ്രദ്ധിക്കുക. പ്രഭാഷകൻ 7:29. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ഭയപ്പെടുക, അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കുക. കണ്ടു, അവിടുത്തെ പുരോഹിതന്മാരെ. അപ്പോൾ ഇവിടെ അഭിഷിക്തൻ എന്നൊരു വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പുരോഹിതൻ എന്നാണൊരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ദൈവം അവരെ ഏൽപ്പിച്ച ദൗത്യമാണ്. അത് അവർക്ക് മാത്രമേ, ലേവ്യഗണം, അത് അവർക്ക് മാത്രമേ ചെയ്യാൻ അനുവാദമുള്ളൂ. അവര് അനവരതം ഓരോ ദിവസവും സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ എല്ലായിടത്തും ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. എൻ്റെ വരവ് വരെ നിന്റെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങളിത് ചെയ്യാൻ കർത്താവ് പറഞ്ഞിരിക്കുന്നു. നമ്മളതിൽ പങ്കാളികളാകണം. നമ്മൾ ആ യേശുവിൻ്റെ രക്തവും മാംസം ഭക്ഷിക്കുകയും വേണം. Praise the Lord. എന്നിട്ട് പറയാണ്, അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കണം. ഇനി എന്താ പറയുന്നത്? സർവശക്തിയോടും കൂടെ സൃഷ്ടാവിനെ സ്നേഹിക്കുക, അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത്. കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും കൽപ്പന പ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും വേണമെന്ന്. കേട്ടോ? അപ്പൊ കർത്താവ് പറഞ്ഞു, നിന്റെ ശുശ്രൂഷകനെ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷകരുണ്ട്, അവരെയും എന്താ കർത്താവ് പറയുന്നത്? പരിത്യജിച്ച് കളയരുതെന്ന്. പുരോഹിതനോടൊപ്പം എപ്പോഴും കർത്താവ് ശുശ്രൂഷകരെ കൂടെ കൂടെ കൂട്ടുകയാണ്. ഞാൻ തെരഞ്ഞെടുത്ത് വെച്ച, അത് നമുക്ക് പുരോഹിതന്റെ ഒരു ദൗത്യവുമില്ല, അത് പുരോഹിതനെ ഏൽപ്പിച്ച ദൗത്യമാണ്. നമ്മളോട് പറഞ്ഞു, നിന്നെ ഞാൻ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ ആ ശുശ്രൂഷ അനുസരിച്ച് നീ മുൻപോട്ട് പോകണം. Praise the Lord. അടുത്ത വചനമാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഹല്ലേലൂയ. ഓരോ കാര്യങ്ങളിലും ഒരാൾക്കൊരു സമ്മാനം കൊടുക്കണം. നമ്മൾ വേദനാജനകമായി സംസാരിക്കരുതെന്ന്. ഞാനത് തരണത് ഇതായിട്ടൊന്നുമല്ല, നീ എനിക്ക് എന്തെങ്കിലും തരുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ നിനക്കിത് തരിക, അങ്ങനെ ഒന്നും പറയാൻ പാടില്ല അത്രേ. അടുത്തൊരു വചനം കർത്താവ് പറയാ, നമ്മൾ ഇടപെടുന്ന എല്ലാ വ്യക്തികളും നല്ലവരായിക്കൊള്ളണം എന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? 22-ാം പ്രഭാഷകന്റെ പുസ്തകം 22:13, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവനിൽ നിന്ന് അകന്നു നിൽക്കുക, അവൻ നിന്നെ കുഴപ്പത്തിലാക്കും. തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി തെറിപ്പിക്കും. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. അവൻ്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല. കേട്ടു, നമ്മൾ പരിചയപ്പെട്ടു വരുമ്പോൾ ഒരു മൂഢത്വം പോലെയുള്ള ചില വ്യക്തികളെ കാണാം, ഒരു ബുദ്ധി ഇല്ലാണ്ട് പെരുമാറുന്നത് കാണാം. അവരിൽ നിന്ന് അകന്നു പോവാൻ വീണ്ടും വീണ്ടും അവരോട് സംസാരിച്ച്, അത് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവാം, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാവാം, ഭർത്താവിൻ്റെ അമ്മയാവാം, ചിലപ്പോൾ മരുമകളാവാം. നിങ്ങൾക്ക് ഏകദേശം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ കർത്താവ് പറയാം, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ, അവൻ നിന്നെ കുഴപ്പത്തിലാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, തമ്പുരാൻ എത്രയോ മനോഹരമായാണ് പല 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 കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നതെന്ന് എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറയാം, നീ പാപം ചെയ്യുന്നു, നീ ആദ്യം ആലോചിക്കുക, നീ നിന്റെ സന്തതി പരമ്പരകൾക്ക് കൊടുക്കുന്ന ശാപമാണതെന്ന് പാപം ചെയ്താൽ.
പിന്നെ പ്രഭാഷകന്റെ പുസ്തകം 41:6, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും, അവൻ നിമിത്തമാണ് അവർ നിന്ദയനുഭവിക്കുന്നത്. അപ്പൊ തലമുറകൾ പാപം ചെയ്ത് കാരണവന്മാർ പാപം ചെയ്താൽ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് മക്കളായിരിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലത് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കുറേ സ്വത്തും സ്വർണവും കൂട്ടിവെക്കുന്നതിനേക്കാൾ ഉപരി നന്മ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ തലമുറകൾക്ക് നാം നന്മ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മക്കളോട് ചിന്തിച്ചോളാൻ, നിൻ്റെ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എന്തെല്ലാം ഉപകാരപ്രദമായി എന്ന് തോന്നിയെങ്കിൽ അതനുസരിക്കാൻ ഓരോ മക്കൾക്കും ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.